പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
വളാഞ്ചേരി വൈക്കത്തൂർ പച്ചീരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ നവീകരണ സഹസ്രകലശവും പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും 5 മുതൽ 13 വരെ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എങ്കിലും അതിൽ പ്രധാനമായിട്ട് പ്രതിഷ്ഠ 10-ാം തീയതി, 10-ാം തീയതിയാണ് പ്രതിഷ്ഠ.
5-ന് വൈകിട്ട് 4:30-ന് വൈക്കത്തൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് വിളംബര ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തും. 6:30-ന് മുഖ്യതന്ത്രി കാലടി പടിഞ്ഞാറടത്ത് മനക്കൽ ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് ആചാര്യവരണം നടത്തും. തന്ത്രിയുടെ ഭക്തി പ്രഭാഷണവുമുണ്ട്. 13-ന് രാവിലെ ബ്രഹ്മകലശാഭിഷേകത്തോടെ സമാപനം. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് നടത്തുമെന്ന് ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറടത്ത് മനക്കൽ ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട്, ക്ഷേത്ര കമ്മിറ്റി രക്ഷാധികാരികളായ KV Venugopalan, B Nirmalkumar, president M Raveendran, secretary MP Anilkumar എന്നിവർ അറിയിച്ചു.
എങ്കിലും അതിൽ പ്രധാനമായിട്ട് പ്രതിഷ്ഠ 10-ാം തീയതി, 10-ാം തീയതിയാണ് പ്രതിഷ്ഠ. കാരണം ഈ ദേവന്റെ ചൈതന്യത്തെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നിരവധി പൂജാ പ്രാർത്ഥനാ പദ്ധതികളിലൂടെ അതിനെ വളർത്തിയെടുത്ത് വീണ്ടും അവിടെ തന്നെ പുനഃസ്ഥാപിക്കുന്നതാണ് പ്രതിഷ്ഠ. അപ്പൊ അങ്ങനെയുള്ള പ്രതിഷ്ഠ നടക്കുന്നത് ആറാം ദിവസമാണ്. ക്ഷേത്രം സനാതനധർമ്മത്തിന്റെ ആധാരമാണ്. ക്ഷേത്രങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചശക്തിയെ നമ്മൾ ആരാധിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ അതിനനുസൃതമായ കർമ്മ പദ്ധതികളിലൂടെ ചലിക്കേണ്ടതുണ്ട്. കാരണം ക്ഷേത്രം മനുഷ്യനിർമ്മിതമാണ്. മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടതായതുകൊണ്ട് അതിന് പരിരക്ഷകൾ ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന്റെ പരിരക്ഷയാണ് യഥാർത്ഥത്തിൽ ഈ നവീകരണ കലശം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പുനർനിർമ്മാണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പച്ചീരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വരുന്ന 5-ാം തീയതി മുതൽ 13-ാം തീയതി വരെയുള്ള 9 ദിവസങ്ങളിലായി നവീകരണ സഹസ്രകലശ പുനഃപ്രതിഷ്ഠ എന്ന അതിശ്രേഷ്ഠ താന്ത്രിക വൈദിക ക്രിയാചടങ്ങുകൾക്ക് ക്ഷേത്രം സാക്ഷ്യം വഹിക്കുകയാണ്. ആദ്യമായാണ് ഇത്രയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതും ചിലവേറിയതുമായ ഒരു ചടങ്ങ് ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്.